അപ്പോൾ മച്ചാന്മാരെല്ലാവർക്കും Mogra Vloggers ഒരു കിടിലൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ കൊമ്പൻ വീണ്ടും തിരിച്ചു വരികയാണ് ഗൈസ്. അത് കൊമ്പൻ മാത്രമല്ല, കേരളത്തിലെ ടൂറിസ്റ്റ് ബസ്സുകളെല്ലാം വേറെ ലെവലായിട്ട് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ റിയാക്ഷൻ വീഡിയോയുടെ വേറൊരു കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വസ്വാഗതം. മച്ചാന്മാരെ, ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു KGF item, അതായത് കൊമ്പന്റെ വീഡിയോ മൊത്തത്തിലൊരു KGF item പോലെ അവർ ഇറക്കിയിട്ടുണ്ട് ഗൈസ്.
അങ്ങ് ദൂരെ ഒരു ദേശത്ത് ആർക്കും വേർപെടുത്താനാവാത്തൊരു കൂട്ടുകെട്ടുണ്ടായിരുന്നു.
നിനക്ക് വേണ്ടി വേട്ടമൃഗമാകാം, വേട്ടക്കാരനുമാകാം. നീ എപ്പ വിളിച്ചാലും ഞാനിവിടെ എത്തിയിരിക്കും.
അപ്പോൾ മച്ചാന്മാരെ, കൊമ്പൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കൊമ്പൻ്റെ ബോംബെ ഇപ്പോൾ ഓടുന്നുണ്ട്, ബാക്കിയൊന്നും ഓടുന്നില്ല. ദാവൂദ് കുട്ടാണൻ്റെ അവിടെ പണി നടക്കുകയാണ്. അത് ദീപു ചേട്ടൻ മറ്റേ ലൈവിൽ പറഞ്ഞ പോലെ കുട്ടാണൻ പൊളിക്കുവാണോ പൊട്ടിക്കുവാണോ എന്നൊന്നും അറിയത്തില്ല. വേറെ ലെവലായിട്ട് അതിൻ്റെ ഒരു വോക്കൽ വീഡിയോ ഒക്കെ ഇനി ഇടയ്ക്ക് നമുക്ക് കിട്ടി ഗൈസ്. വേറെ ലെവലാണ് എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത സാധനമൊക്കെയാണ്.
അജുവിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും അവന്റെ പല മാറ്റങ്ങൾക്കുള്ള കാരണവുമാണ് സേറ.
പ്രേമം ദുഃഖമാണ് ഉണ്ണി. ക്യാബിൻ വീഡിയോ ഓക്കെ ശരി, വണ്ടി ഓട്ടിക്കുന്നതാണ്. ഇതിനിടയ്ക്ക് എന്തിനാണ് പെണ്ണിനെ കൊണ്ടിടുന്നത്? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കും, പിടിക്കണില്ല കേസ്.
ഏതായി ചപ്രത്തലയൻ?
എന്നെ മനസ്സിലായെന്ന്.
ഇവ എന്താ ഇങ്ങനെ ഇരിക്കണേ?
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
എവിടെയൊക്കെയോ എന്തൊക്കെയോ തകരാറ് പോലും.
ബേർഡ്സ് ആൻഡ് അനിമൽ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. നല്ല ഉറക്കത്തിലാണ്. ഇതെന്താണത്? ആ കിടക്കുന്ന കിടപ്പൊക്കെ എല്ലാം ഉറക്കം, ഉച്ചമയക്കത്തിലാണ്, ഉച്ചമയക്കത്തിലാണ്.
അല്ലെങ്കിൽ ഇവന്മാർക്ക് എപ്പോഴും ഉറക്കം തന്നെ പണി.
ഇവര് ഉച്ച ഊണൊക്കെ കഴിഞ്ഞ് നല്ല സുഖമായി.
വണ്ടിയിൽ ട്രിപ്പിന് പോയ ചെറുക്കന്മാർ ഉറങ്ങി കിടന്ന അവന്മാരെയും ട്രോൾ കേസ്. ഫിറോസിക്കയുടെ വീട്ടിൽ വെച്ച് ട്രോളാൻ ബെസ്റ്റ് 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 സാധനമാണ് കേസ്. ഉറങ്ങണവന്മാരെ പെട്ടെന്ന് കഴിച്ചിട്ടുണ്ട്. സെഡോണിൻ്റെ അഴക് പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയണ്ടല്ലോ കേസ്. വരുന്ന വരവ് അതിന് ലൈറ്റ് ഈ വീട് ഫോട്ടോഗ്രാഫർമാർ എവിടെ വെച്ച് കണ്ടാലും ഡ്രൈവർമാർക്കുള്ള പണിയാണ് ലൈറ്റ് അടിക്കുകയാണ്. ഏതാ മുതലാ വരുന്ന വരവ് കണ്ട. അതായത് സെഡോൺ ആയാലും BMR ആയാലും വരുന്ന വരവ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ 3-4 പേര് മെയിനായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ട്. അതിൽ അവസാനം ഡാൻസ് കളിച്ചവൻ്റെ അത് നമ്മൾ കാണാതെ പോയി. അവൻ്റെ സ്റ്റെപ്പും അവൻ്റെ ഡ്രസ്സും വേറെ ലെവലല്ലേ.
ടൈം ജോലിയാ. തന്റെ ഈ സ്ഥായിഭാവം ഒന്നും പുറത്തു കാണിക്കാൻ പറ്റില്ല. ഡെയിലി 3 മണിക്കൂർ. എന്താ തനിക്ക് പറ്റുമോ?
പറ്റും സാർ, എന്നെ എന്ത് ജോലിക്കും പറ്റും. എന്ത് ജോലിയെന്ന് ഞാൻ ചോദിക്കുന്നില്ല, ശമ്പളം മാത്രം കിട്ടിയാൽ മതി. ഇനിയിപ്പോ ജോലി.
ടൂറിസ്റ്റ് ബസ്സിലെ കിളിമാരുടെ പണി എന്തരാണെന്ന് ഇതിൽ കൂടുതൽ വ്യക്തമായിട്ട് വേറൊരു വീഡിയോയിലും കാണിക്കാൻ പറ്റുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിൽ കൂടുതൽ വ്യക്തമായിട്ട് വേറെ ആർക്കും കിളിമാരുടെ അവസ്ഥ പറഞ്ഞു തരാൻ പറ്റത്തില്ല. ഇതിനാ നേരത്തെ സിംഗത്തിൻ്റെ വീഡിയോ വന്നപ്പം പറഞ്ഞവരാണ് ആ വരുന്ന വരവ് എൻ്റെ മോനെ വീടെടുക്കുന്നുണ്ട്, അതിനിടയ്ക്ക് ഒളിഞ്ഞു നോക്കി ചിരിക്കുന്നു.
കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള് ആളെടുത്ത് ചുടുതാരികച്ചോരയിൽ
എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
എരിവെറ്റിയ ഒറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ് കരിങ്കാളിയല്ലേ. കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള് കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാ
അവൻ ഓസ്കാർ കൊടുക്കണം കേസ്. എത്ര നോക്കിയിട്ട് അവനെ പോലെ അഭിനയിക്കാൻ എന്നെ കൊണ്ട്
കാർമുടിക്കെന്തിന്?
ഇതൊക്കെ ആരുടെ എൻ്റെ സേവ് ലിസ്റ്റിൽ കൊണ്ടുവച്ചത്? വാനം പോലെ വാനം മാത്രം തന്നെ. പല വണ്ടിഭ്രാന്തന്മാരുടെ സ്വപ്നമാണ് കേസ് ഈ പോകുന്നത്. പല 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 വണ്ടിഭ്രാന്തന്മാരുടെയും സ്വപ്നം. വണ്ടിഭ്രാന്തന്മാരോട് എല്ലാവരോടും പറയാൻ ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ വേടേ ഉള്ളൂ, അല്ല രണ്ട് വേടുണ്ട് കേസ്. വൺ ഡേ, ഒരു ദിവസം അത് സംഭവിക്കും. സംഭവിക്കാതെ പോയി എല്ലാവർക്കും ഒരു ദിവസമുണ്ട്. ഉന്നോട് കണ്ട, ഇതൊക്കെയാണ് പെൺപിള്ളേരുടെ ബാക്ക് നോക്കി പോവാതെ വണ്ടികളുടെ ബാക്ക് നോക്കി പോകണം കേസ്. അപ്പൊ ഫ്രണ്ട് എത്തും. അത് കൊള്ളാല്ലേ, പെട്ടെന്ന് വായിൽ വന്നതാ. പെൺപിള്ളേരുടെ ബാക്ക് നോക്കി പോവാതെ വണ്ടികളുടെ ബാക്ക് നോക്കി പോയാൽ ഫ്രണ്ടിലെത്തും.
പോലീസുകാരെന്തിനാ വണ്ടിക്കകത്ത് ഇറക്കിനെ? ഇറക്കി വിടാനാണ്. നെയിം ബോർഡും കത്തിച്ചോണ്ടിരിക്കുക. MVD പിറകെ വരും.
ക്രിസ്മസിന് എന്റെ വെറൈറ്റി ഉണ്ട്, വെറൈറ്റി കേക്കണം.
കേൾക്കണം. ക്രിസ്മസിന് ഫസ്റ്റ് വീഡിയോ എൻ്റെ പൊന്നി. ക്രിസ്മസ് ആയിട്ട് ഇനി ക്രിസ്മസ് ആയപ്പോൾ വണ്ടിക്കകത്ത് കയറിയിരുന്നതുണ്ട്. ക്രിസ്മസ് പാപ്പ വണ്ടിക്കകത്ത് കയറിയത് മാത്രം പോരാനായിട്ട് ക്രിസ്മസ് പാപ്പ വണ്ടി ഓട്ടിക്കും. ഇനിയിപ്പം ചുവന്ന ഡ്രസ്സ് ഇട്ടെന്ന് പറഞ്ഞ ക്രിസ്മസ് പാപ്പയ്ക്ക് MVD fine കൊടുക്കുമെന്ന് മാത്രമാണ് ഞാൻ അറിയേണ്ടത് ഗൈസ്. യാരാ അവൻ? എൻ്റെ മോനെ, ആ ഒരു വിഷ്വൽ ക്വാളിറ്റി നോക്കണേ, വേറെ ലെവൽ. വണ്ടിയുടെ തലയെടുപ്പ് ആണ് ഗൈസ്. ഇപ്പോഴത്തെ ടൂറിസ്റ്റ് ബസ്സുകൾക്കെല്ലാം ഉള്ളത് ആനച്ചന്തമാണ്. കണ്ടാലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. എന്ത് കാര്യമാണെന്ന് പറഞ്ഞിട്ടാ വണ്ടി ഇപ്പം വന്ന് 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 കളർ കോഡാക്കിയപ്പോഴും സെറ്റ് വർക്കൊക്കെ ഊരി വയ്ക്കാൻ പറഞ്ഞപ്പോഴൊക്കെ വണ്ടികൾക്ക് ഭയങ്കര ചന്തമാണ് ഗൈസ്. ചന്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് വണ്ടികളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. ഞാൻ പോയി ഏതെങ്കിലുമൊക്കെ വണ്ടി കണ്ടിട്ട് വരാം ഗൈസ്. അപ്പോൾ ആച്ചാമാരി അടുത്ത വീഡിയോ കാണാം. ഏത് വണ്ടി കാണാൻ പോവാം?